ഡൽഹി പാർലമെൻറ്റിൻ്റെ സമീപത്ത് നിന്നാണ്, അവിടുത്തെ പാർക്കിലാണ്. ഒരു വൈവിധ്യമാർന്ന നല്ല വളരെ ഇതുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ വീഡിയോ ഒക്കെ അപ്പുറത്തോട്ടൊക്കെ പ്രോഫിറ്റ് എടുന്നാണ് പറയണത്. ഇവിടെ ആകെ ഇച്ചിരി കുഴപ്പമില്ലാതെ ഇച്ചിരി ശുചിത്വമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണിത്. ബാക്കിയുള്ളവരൊക്കെ പറയേണ്ടതില്ല, എല്ലാം ഒരു കണക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചില പ്രാന്തപ്രദേശങ്ങളൊന്ന് കാണാം. അങ്ങോട്ട് നോക്ക്. പോയി. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായ, ഡൽഹിയിലെ സുഹൃത്തായ സുഫിയാനാണ് കൂടെ ഉള്ളത്. നമ്മളൊരു പരിധിവരെ ഡൽഹിയിലെ എല്ലാം കവർ ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. പ്രാന്തപ്രദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മനോഹരമായ പ്രദേശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മനോഹരമായ പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ ഒരു നല്ലൊരു സുഖമാണ്. നമുക്കത് അത് കാണാം. ഇതോ അങ്ങോട്ടൊക്കെ ഒന്ന് സുഖാന ഒന്ന് അവിടേക്ക് എടുക്ക്. ഊതർ. ഇതെല്ലാം പാർലമെൻറ്റിൻ്റെ പരിസരങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഇന്ന് ഇവിടെ ഭയങ്കരമായ മഴ, ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു മഴയായിരുന്നു, ഭയങ്കരമായ മഴ. റോഡുകളൊക്കെ നിമിഷ നേരങ്ങളുണ്ട് ആറായത്. നമുക്ക് മറ്റ് കാഴ്ചകളിലോട്ട് പോകാം. പോടാ കൈതാടേ കൈതാടേ. ഞാനിപ്പോൾ ഉള്ളത് 28 സംസ്ഥാനങ്ങളുടെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് മുന്നിലാണ്. വളരെ ഇന്ന് അവധിയെന്ന് തോന്നുന്നു, ഒരു ഭയങ്കരമായ ഒരു ജനത്തിരക്കുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് ഭയങ്കരമായ മഴ വല്ലാതെ പെയ്യുകയായിരുന്നു. അപ്പോൾ നമുക്ക് ആ പാർലമെൻറ്റിൻ്റെ പ്രദേശങ്ങളും മറ്റൊന്ന് കാണാം.
ഈ പ്രദേശം മാത്രമേ വളരെയധികം മനോഹരമായിട്ടുള്ളൂ. ബാക്കി ഇതിന്റെ പ്രാന്തപ്രദേശങ്ങൾ കംപ്ലീറ്റും കാലാനുസൃതമായി വരുന്ന ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. വളരെ മോശമായ ഒരു ഇതാണ്. ഈ ആകെ ഒരു ഇതുള്ളത് ഈ പാർലമെൻറ്റും തൊട്ട് മറ്റ് ഇതര രാജ്യങ്ങളുടെ കൗൺസിലേറ്റുകളും സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ബാക്കി കുറച്ച് പ്രാന്തപ്രദേശമൊക്കെ വളരെ ദയനീയമാണ് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയും മറ്റുമൊക്കെ. നമുക്കതിന്റെ ഇത് കാണാം. എന്റെ പിറകുവശം കാണുന്ന ഇന്ത്യ ഗേറ്റാണ്. അങ്ങോട്ട് പോയി നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് കാണാം. സുബേന നമുക്കിനി
हम कहा नहीं है, ये तो कहीं बैग छोड़ो ना।
मेरा बोल दो।
ठीक है।